ബഹുമാനപ്പെട്ട നമ്മുടെ വാർഡ് മെമ്പർ ജഗലാഷ് അവർ, area secretary Sajeevan, C D S chairperson Shani, ഇവിടെ എത്തിയിട്ടിരിക്കുന്ന എത്തിയിരിക്കുന്ന എല്ലാ അമ്മമാർക്കും കുട്ടികൾക്കും സ്വാഗതം പറഞ്ഞുകൊള്ളുന്നു. നമ്മളിവിടെ നമ്മുടെ പിന്നെ ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിന ശിശുദിനമായിട്ട് ആഘോഷിക്കുന്നത്. ആ പരിപാടി ഇവിടെ
ജന്മദിനമാണ് ശിശുദിനമായിട്ട് ആചരിക്കുന്നത്. അപ്പോൾ കുട്ടികളെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയാണ് നമ്മുടെ പ്രഥമ പ്രധാനമന്ത്രി കൂടിയായിട്ടുള്ള ഏഹ്, ചാച്ചാജി. അദ്ദേഹത്തിന്റെ ഓർമ്മ ദിനത്തിലാണ് ഈ ശിശുദിനം നവംബർ പതിനാറിന് എല്ലാ വർഷവും നടത്തുന്നത്. ഇത്തവണ ശിശുദിനത്തിന്റെ കൂടെ നമ്മൾ മറ്റൊരു പരിപാടി കൂടി ഇവിടെ സംഘടിപ്പിക്കുകയാണ്. നിങ്ങളെല്ലാം കണ്ടിട്ടുണ്ടാവും, കഴിഞ്ഞ തവണ പോലെയല്ല, ചുറ്റും ഇങ്ങനെ പച്ച.